ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് താറാവ് കുരുമുളക് ഇട്ട് വരട്ടി വെക്കണ ഒരു കറിയായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ 1 കിലോ താറാവാണ് എടുത്തത്. ഉപ്പും അതുപോലെ വിനാഗിരിയൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ടൊരു കുക്കറിൽ നമ്മൾ താറാവ് ഇട്ടിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇടാം കുറച്ച്. അതുപോലെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടിയാണ് കേട്ടോ മുൻതൂക്കം നിൽക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ആദ്യം ഞാൻ 2 വിസിലടിച്ചിട്ട് പിന്നെ അതിൻ്റെ വിസിലിൻ്റെ ഇത് ആവി പോയി കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും ഞാൻ 3 വിസിലടിച്ചു. അങ്ങനെ മൊത്തം 5 വിസിലടിച്ചിട്ടാണ്. എന്നിട്ട് അതങ്ങനെ നീക്കി വെച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 10-12 അല്ലി ചുവന്നുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും ഒരു 3 പച്ചമുളക് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞതും ഒരു സബോള ചെറുത് അതും ചെറിയതായിട്ട് അരിഞ്ഞത് കേട്ടോ. അപ്പോൾ കൂടുതലും ചുവന്നുള്ളിയാണ് നിൽക്കുന്നത്, അതാണ് ടേസ്റ്റ് വരട്ടെ. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. അപ്പോൾ ഈ കറിയിൽ കൂടുതൽ നമ്മുടെ ചുവന്നുള്ളി ഇങ്ങനെ ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വഴറ്റി കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പിടാം. അത് ഉപ്പിട്ട് അത് വഴഞ്ഞ് വരുമ്പോൾ കുറച്ച് വേപ്പില ഇടുക. അതുപോലെ തന്നെ ഒരു തക്കാളി, അതിപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ തക്കാളി ആയി കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തു. വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. അത് നന്നായി വഴന്ന് വരുമ്പോൾ അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനിയിപ്പോൾ കുരുമുളകിൻ്റെ പൊടി കുറവ്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണും കൂടി ഇടാം. അതല്ലെങ്കിൽ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടാലും മതി. അതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇത് വെന്ത് വന്നു കണ്ട, അടിപൊളിയായിട്ട് വെന്ത് വന്നു. അപ്പോൾ അത് വഴന്ന് വരുമ്പോൾ ഇത് അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കുക. അപ്പോൾ തീയൊന്ന് ചെറുതാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ചാറ് വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം. അതല്ല ചാറ് വേണം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ അതിൽ കുറച്ച് മല്ലിയിലൊക്കെ ഇടുക. അടിപൊളി താറാവ് കറിയിട്ട് എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.